യൂത്ത് congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാണ്. അദ്ദേഹത്തെക്കുറിച്ചുള്ള ചില സംഭവങ്ങൾ വലിയ ചർച്ച നടക്കുന്നു സോഷ്യൽ മീഡിയയിൽ. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ പതിവ് പോലെ എല്ലായ്പ്പോഴും ചെയ്യുന്നത് പോലെ ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കാറില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്തു. മീഡിയ വൺ ടി വിയുടെ ചാനൽ ചർച്ചയിൽ വിഷയം മുണ്ടക്കൈ ദുരന്തമാണ്, വയനാട് ദുരന്തമാണ്. അതിൽ അദ്ദേഹം സി പി ഐ എമ്മിനോട്, ഡിവൈഎഫ്ഐയോട്, ഇടതുപക്ഷത്തോട് ചില ചോദ്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. ആ ചോദ്യത്തിന് കൃത്യം മറുപടി പറയുന്നത് jaick c thomas ആണ്. എന്തായിരുന്നു ചോദ്യം? ആ ചോദ്യങ്ങൾ പ്രേക്ഷകർക്ക് കേൾക്കാം. അതിനുശേഷം jaick c thomas പറയുന്ന മറുപടിയുണ്ട്, അതും കൂടി കേൾക്കാം. ആദ്യം ചോദ്യം.
ഇപ്പൊ ഇവര് പറയുന്നുണ്ടല്ലോ ഞങ്ങൾ എന്തൊക്കെയോ ചെയ്തു എന്ന്. ഇവരേത് കാലത്താ ചെയ്തിട്ടുള്ളത്? ഇവര് പ്രതിപക്ഷത്തിരിക്കുന്ന സമയത്ത്, ഇപ്പോ ഉമ്മൻചാണ്ടി സാർ kerala ത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത്, അതല്ല എങ്കിൽ ശ്രീ എ കെ ആന്റണി സാർ kerala ത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ലീഡർ ശ്രീ കെ കരുണാകരൻ kerala ത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത്, അതുമല്ല എങ്കിൽ പുറകോട്ട് സി എച്ചും പിന്നെ അതുപോലെ ശ്രീ ആർ ശങ്കറും വരെയുള്ള ഏതെങ്കിലും ഒരു congress മുഖ്യമന്ത്രി, യു ഡി എഫ് മുഖ്യമന്ത്രി kerala ഭരിച്ചിരുന്ന കാലത്ത് ഇവരാർക്കെങ്കിലും ഒരാൾക്ക് പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഒരു ഉരുള ചോറെങ്കിലും കൊടുത്തിട്ടുണ്ടോ?
ഈ ചോദ്യത്തിന് കൃത്യം മറുപടിയുമായി jaick c thomas അവിടെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ മറുപടി മുഴുവൻ കേൾക്കാൻ നിന്നില്ല രാഹുൽ മാങ്കൂട്ടത്തിൽ. അതിനു മുമ്പ് തന്നെ അദ്ദേഹം ഇറങ്ങിപ്പോയി. കൃത്യം മറുപടി എന്തൊക്കെയാണ് കഴിഞ്ഞ കാലങ്ങളിൽ ദുരന്തമുണ്ടാകുന്ന സമയത്ത് ഏത് സർക്കാർ എന്ന് നോക്കാതെ ഇടതുപക്ഷം, C P I M, C P I എമ്മിൻ്റെ പോഷക സംഘടനകൾ, വർഗ ബഹുജന സംഘടനകൾ ചെയ്തത് എന്ന് എണ്ണി എണ്ണി ഉദാഹരണ സഹിതം പറയുകയാണ് jaick c thomas. അത് നമുക്ക് കേൾക്കാം.
തീർച്ചയായിട്ടും രണ്ടു മൂന്ന് കാര്യങ്ങൾ കൂട്ടിച്ചേർക്കാനുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത്, യൂത്ത് congress ഇന്റെ പ്രതിനിധി അദ്ദേഹം യാതൊരു വിധത്തിലുള്ള ചരിത്രബോധവും തനിക്കില്ല എന്ന് ആവർത്തിക്കുന്നത് പോലെ ഞങ്ങളൊക്കെ ഭരിച്ചിരുന്ന സമയത്ത് ഇവരൊക്കെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് പറയുകയാണ്. യൂത്ത് congress ഇന്റെ നേതാവിനെ ചരിത്രം പഠിപ്പിക്കാൻ ഞാൻ ആളല്ല. പക്ഷെ ചരിത്രത്തെ സംബന്ധിച്ച് ഞങ്ങൾക്കൊക്കെ മാർഗദീപമായ ഒരു വിലയിരുത്തൽ നടത്തിയിട്ടുള്ളത് അദ്ദേഹത്തിന്റെ കൂടെ നേതാവ് നമ്മുടെ പ്രധാനമന്ത്രിയുമായിരുന്ന പണ്ഡിറ്റ് നെഹ്റു ആയിരുന്നു. ചരിത്രം വസ്തുതകളുടേതാണ്, സത്യങ്ങളുടേതാണ്. അതാണ് നെഹ്റുവിന്റെ മറുപടി എന്ന് പറയുന്നത്. അങ്ങയുടെ പി സി ആർ ടീമിന് യൂത്ത് congress പ്രതിനിധി പറഞ്ഞ പച്ചക്കള്ളത്തിന്റെ നട്ടാൽ കുരുക്കാത്ത അന്തസ് കെട്ട നുണയുടെ ഒരു മൂന്ന് ചിത്രങ്ങൾ അങ്ങയുടെ പി സി ആർ ടീമിനെ അയച്ചു കൊടുത്തിട്ടുണ്ട്. പറ്റുമെങ്കിൽ അതൊന്ന് കാണിക്കണം. കാരണം ഒന്നാമത്തെ ചിത്രം, അല്ലെങ്കിൽ ക്യാമറാമാനോട് ഇതൊന്ന് സൂം ചെയ്ത് കാണാനും പറഞ്ഞാൽ മതി. ഒന്നാമത്തെ ചിത്രം അദ്ദേഹത്തിന്റെ നേതാവായിരുന്ന ആദരണീയനായ കെ കരുണാകരൻ, അദ്ദേഹത്തിന്റെ സമയത്തുണ്ടായ ദുരന്തത്തിൽ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ അതിന്റെ നേതാക്കന്മാരുടെ ചിത്രം പരിശോധിച്ചാൽ ഒന്ന് കടകംപള്ളി സുരേന്ദ്രൻ, സി ബി ചന്ദ്രബാബു, ഇവരുടെയൊക്കെ നേതൃത്വത്തിൽ പത്ത് ലക്ഷം രൂപ അന്നത്തെ നമ്മുടെ മുഖ്യമന്ത്രി, പക്ഷെ congress ഇന്റെ നേതാവാണ്, അദ്ദേഹത്തിന് കൈമാറുന്നതാണ്. രണ്ടാമത്തെ ചിത്രം നമ്മുടെ മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി, അദ്ദേഹത്തിന്റെ കാലയളവിൽ ദുരന്തമുണ്ടായപ്പോൾ ഇടതുപക്ഷ ട്രേഡ് ഇടതുപക്ഷ സംഘടനയായിട്ടുള്ള എൻ ജി ഒ യൂണിയൻ, അദ്ദേഹത്തിന്റെ പോലീസ് ഒരുപക്ഷെ ഇൻസ്റ്റിറ്റ്യൂഷണൽ മർഡർ നടത്തിയെന്ന് പറയാൻ കഴിയുന്ന സഖാവ് C H Ashokan N G O യൂണിയനിൽ നിന്നും ശേഖരിച്ച ലക്ഷക്കണക്കിന് വരുന്ന തുക നമ്മുടെ kerala ത്തിന്റെ മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള congress നേതാവായിട്ടുള്ള ശ്രീ ഉമ്മൻചാണ്ടിക്ക് കൈമാറുന്നതാണ്. ഇതിന്റെ തുടർച്ചയിൽ സുനാമി ഉണ്ടായപ്പോൾ എ കെ ആന്റണി kerala ത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ സർക്കാർ ഉത്തരവാണ്. ആ സർക്കാർ ഉത്തരവുകൾ പറയുന്നത് എന്താണ്? കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ നേതൃത്വത്തിൽ കൊല്ലം ജില്ലയിലെ സുനാമി ബാധിത മേഖലകളിൽ ആലപ്പുഴയിലും ഉൾപ്പെടെ പത്ത് പ്രകൃതിക്ഷോഭ പ്രതിരോധ വീടുകളും അൻപത്തൊമ്പത് സാധാരണ വീടുകളും ഉൾപ്പെടെ അറുപത്തൊൻപത് വീടുകൾ നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. ഇതാണ്. അപ്പോ യൂത്ത് congress ഇന്റെ പ്രതിനിധി ഇങ്ങനെ നട്ടാക്കുരുക്കാത്ത പച്ചക്കള്ളം, അന്തസ് കെട്ട നുണ, ഞങ്ങളൊക്കെ ഇവിടെ ഭരിച്ചപ്പം ഇവിടെ മറ്റാരും ഒന്നും നൽകിയിട്ടില്ല എന്ന് ആപ്പീസിലിരുന്ന് പറഞ്ഞു. കുഴപ്പമില്ല, അവിടെ ഇരിക്കുന്ന ആളുകൾ ചിലപ്പോൾ റീൽസ് കണ്ട് കൈയടിക്കുന്നവരായിരിക്കും. മീഡിയ വൺ പോലെയുള്ള ഒരു സംവാദത്തിന് സാധ്യതയുള്ള ഒരു ചർച്ചയുടെ ഫ്ലോറിൽ വന്നിട്ട് ഇങ്ങനത്തെ നുണ എഴുന്നള്ളിക്കുന്നതിന് മുമ്പ് kerala ത്തിന് ഇങ്ങനെ ചരിത്രമുണ്ടെന്നും ആ ചരിത്രത്തിൽ നിങ്ങളെപ്പോലെ കാശ് പിരിച്ചിട്ട് സർക്കാർ കാരണമാണ് സർക്കാർ കാരണമാണ് എന്ന നുണ പറഞ്ഞ് മുങ്ങുന്ന ഏർപ്പാട് ഇടതുപക്ഷത്തിന് ഇല്ലായിരുന്നു എന്നും ആ തുക സർക്കാരിനും എ കെ ആന്റണിക്കും ഉമ്മൻചാണ്ടിക്കും കെ കരുണാകരനും പിരിച്ച
അല്ല, മറുപടി പറയാൻ രാഹുൽ ഇല്ല, രാഹുൽ പോയി. ശ്രീ ജയ്ക്ക് രാഹുൽ പോയി. നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കേണ്ടി വരുന്നു.
ഇതാണ് മറുപടി. മറുപടി എന്ന് വെച്ചാൽ കുറുക്ക് കൊള്ളുന്ന മറുപടിയാണ്. സ്വാഭാവികമായും ഇത് കേൾക്കേണ്ടതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ ഇരുന്നില്ല, അദ്ദേഹം ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത്. അതിനു മുമ്പ് എന്ന് വെച്ചാൽ jaick c thomas സംസാരിക്കുന്നതിന് മുമ്പ് സംസാരിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിലാണല്ലോ. അപ്പോൾ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട് ആങ്കർ രാഹുൽ മാങ്കൂട്ടത്തിനോട്. അപ്പോൾ അദ്ദേഹം മറുപടി പറയുന്നത് ചോദ്യത്തിനല്ല, എന്തൊക്കെയോ പറഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. ചോദ്യം മറ്റൊന്നുമല്ല, സ്പെസിഫിക് ആയിരുന്നു ചോദ്യം. നിങ്ങൾ യൂത്ത് congress പണം പിരിച്ചോ, അത് ചെലവഴിച്ചോ, ഭൂമി വാങ്ങിച്ചോ, എന്തുകൊണ്ട് വാങ്ങിച്ചില്ല? നിങ്ങൾ എന്ന് വെച്ചാൽ യൂത്ത് congress ഉം congress ഉം വീട് വെച്ച് നൽകുമോ, എങ്കിൽ എവിടെ തുടങ്ങിയ ചോദ്യങ്ങളാണ് ആങ്കർ ചോദിക്കുന്നത്. അപ്പോൾ മുഴുവൻ സർക്കാർ എന്ത് ചെയ്തു, സർക്കാർ എന്ത് ചെയ്തു എന്ന് ചോദിച്ച് ആ ചോദ്യത്തിൽ നിന്ന്, യഥാർത്ഥ ചോദ്യത്തിൽ നിന്ന് ഒളിച്ചോടുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെയും നമുക്ക് കാണാം. അതും കൂടി കാണുക.
താങ്കൾ ഈ congress ഉം യൂത്ത് congress ഉം സർക്കാരിൽ വിശ്വാസം അർപ്പിക്കാതെ സ്വന്തം നിലക്ക് ഭവന നിർമ്മാണ പദ്ധതി പ്രഖ്യാപിച്ചത് എന്തിനാണ്?
സർക്കാരിനെ എങ്ങനെയാണ് ഈ വിഷയത്തിനകത്ത് നമുക്ക് വിശ്വസിക്കുവാൻ കഴിയുക? ഇപ്പൊ യൂത്ത് congress ഉം അതുപോലെ തന്നെ congress ഉം ഒക്കെ വീട് വെച്ച് നൽകിയിട്ടില്ല എന്ന് നിങ്ങൾ പറയുന്നുണ്ടല്ലോ. ഞാൻ ചോദിച്ചോട്ടെ, ഈ ഭൂമിയുടെ മുഴുവൻ ഓണർഷിപ്പും കൈകാര്യം ചെയ്യുവാൻ കഴിയുന്ന kerala ത്തിലെ ഏറ്റവും അധികം പണം സമാഹരിക്കപ്പെട്ട സംസ്ഥാന സർക്കാർ, എഴുന്നൂറ്റി എഴുപത് കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ സമാഹരിക്കപ്പെട്ടിരിക്കുന്നത്. ആ സംസ്ഥാന സർക്കാർ ഇതുവരെ ഒരാൾക്കെങ്കിലും വീട് വെച്ച് കൈമാറിയിട്ടുണ്ടോ? അങ്ങ് പറയൂ. എൻ്റെ അറിവിലില്ല. വയനാട്ടിൽ ഒരാൾക്കും ഇന്നത്തെ ദിവസം വരെ ഈ സംസ്ഥാന സർക്കാർ വീട് വെച്ച് നൽകിയിട്ടില്ല.
അല്ല, സർക്കാർ വിശ്വാസമില്ല, നിങ്ങളെങ്ങനെ വിശ്വസിക്കുന്നതാണെന്നേ ചോദ്യം.
ഒന്ന്, ഈ സർക്കാർ അല്ല അല്ല ഒന്ന് ഒന്ന് പറഞ്ഞോട്ടെ, ഒന്ന് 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 പറഞ്ഞു
നിങ്ങൾ പിരിച്ച ഫണ്ട് എവിടെ? ആ പിരിച്ച ഫണ്ട് വെച്ച് എവിടെയാണ് ഭൂമി എടുക്കാൻ പോകുന്നത്? ഓക്കെ, നിങ്ങൾ നിങ്ങൾ സർക്കാരിന് വിശ്വാസത്തിലെടുക്കാത്ത സർക്കാരിന്റെ പദ്ധതി നീളും, അതിൽ അമാന്തമുണ്ടാകും, അതിൽ വീഴ്ച ഉണ്ടാകും.
അല്ല ഞാൻ
ശരി, അപ്പൊ സർക്കാരിന്റെ മുൻപേ തന്നെയെങ്കിലും ഭൂമി ഏറ്റെടുത്ത് അതിന്റെ നിർമ്മാണ പദ്ധതികൾ തുടങ്ങിയെങ്കിൽ ജനങ്ങൾക്ക് നിങ്ങളെ വിശ്വസിക്കാമായിരുന്നു. എവിടെ?
അല്ല ഞാനതിൻ്റെ ഒരു സർക്കാരിൻ്റെ ട്രാൻസ്പെറൻസിയിലേക്കാണ് കടന്നു വരുന്നത്.